ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രൂപയും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദേ ഏട്ടാ, ഞാൻ ഏട്ടനോട് തരാന്ന് പറഞ്ഞ പൈസ അതിലുണ്ട്. എനിക്കറിയാം രൂപേ, നീയേ എന്നെ സഹായിക്കൂ, നീ മാത്രമേ എന്നെ സഹായിക്കാനുള്ളൂ. എന്നിട്ടാണോടാ ദുഷ്ട എൻ്റെ ജീവിതം നീ ഇങ്ങനെ ആക്കിയത്? നിന്നെ ഇനി ഞാൻ സഹായിക്കില്ലടാ എന്നും രൂപ മനസ്സിലാലോചിക്കുക. നീ എന്താ രൂപയെ മനസ്സിലാലോചിക്കുന്നേ? അത് പിന്നെ ഏട്ടാ, ആ മനോഹർ പക്കാ ഫ്രോഡാ. അങ്ങനെയുള്ളപ്പോ ഈ രണ്ട് കോടി കൊടുത്താലൊക്കെ അവൻ പോകുമോ? എനിക്ക് തോന്നുന്നില്ല അവൻ പോകുമെന്ന്. വീണ്ടും ഏട്ടനോട് പണം ആവശ്യപ്പെടും. അങ്ങനെയാണെങ്കിൽ കോടികളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വല്ല ഒന്നോ രണ്ടോ ലക്ഷം എറിഞ്ഞു കൊടുത്താ അവനെ തീർക്കാൻ എൻ്റെ കയ്യിൽ ആൾക്കാരുണ്ട്. ഒരാളെ കൊന്നിട്ട് വെറുതെ ജയിലിൽ പോകണ്ടല്ലോ എന്ന് കരുതിയത് കൊണ്ട് മാത്രമാണ് അവന് ഞാൻ ഈ പണം കൊടുക്കുന്നത്. അല്ലാതെ അവനെ പേടിച്ചിട്ടൊന്നും അല്ല രൂപേ. നീ വിചാരിക്കുന്നുണ്ടോ ഞാനൊരാളെ പേടിച്ച് മാറി നിൽക്കുമെന്ന്? എനിക്കറിയാട്ടാ. പക്ഷെ എന്നാലും അവ ഇത്രയും രണ്ട് കോടി രൂപയൊക്കെ കൊടുക്കണമെന്ന് എനിക്ക് തോ എനിക്ക് തോന്നുന്നില്ല. അത് നല്ല കാര്യമല്ല ഏട്ടാ എന്നൊക്കെ പറയാ. സാരില്ല രൂപേ, കൊടുത്തു പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ, തലേന്ന് ഒഴിഞ്ഞു പോയാൽ അത്രയും നല്ലത്. എൻ്റെ മോളുടെ ജീവിതം അത്രയും സുരക്ഷിതാവുമല്ലോ. ആ, എല്ലാ ഏട്ടൻ്റെ ഇഷ്ടം. എന്നാ ശരി രൂപേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ അങ്ങ് പോവുകയാണ്. രാഹുൽ പോയി കഴിഞ്ഞതും രൂപ ആലോചിക്കുക, ചെല്ലടാ, ആ പൈസ എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചെത്തും. അതുകൊണ്ട് നീ എവിടം വരെ പോകുമെന്ന് എനിക്കൊന്ന് കാണണം. നീ ഒരിക്കലും നിന്റെ മരുമോനെ നിന്റെ തലയിൽ നിന്നും സരയുവിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിപ്പിക്കാൻ പറ്റാത്ത അളവിൽ നിന്നെ ഞാൻ സഹായിക്കില്ല, സഹായിക്കൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഫോൺ എടുത്ത് കിരണിനെ വിളിക്കുക. ആ ഹലോ അമ്മേ, മോനെ ഞാൻ അവന് രണ്ട് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ദേ എന്തായാലും നീ പറഞ്ഞതുകൊണ്ടാ ഞാനത് ചെയ്തത്. ഇല്ലായിരുന്നെങ്കിൽ അവൻ ഒരു രൂപ പോലും ഞാൻ കൊടുക്കില്ലായിരുന്നു. അമ്മേ, അമ്മ വിഷമിക്കണ്ട, ആ രണ്ട് കോടിയും കൊണ്ട് അവൻ അധികം ദൂരം പോവില്ല. അമ്മ എന്തായാലും സമാധാനായിട്ടിരിക്കും മോനെ. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട് അവന് രണ്ട് കോടിയൊക്കെ കൊടുക്കണ കൊടുത്തത് കൊണ്ട്. കാരണം എൻ്റെ ജീവിതം ഇല്ലാതാക്കിയവനാ, എൻ്റെ ചന്ദ്രേട്ടനെയും എന്നെയും തമ്മിൽ തെറ്റിച്ചവനാ. നിങ്ങളുടെ അച്ഛനും ഞാനും ഒരുപാട് കാലം പിരിഞ്ഞ് ജീവിച്ചതാ. നിന്റെ അച്ഛൻ എനിക്ക് അന്ന് അന്നൊരു ശത്രുവായിരുന്നു, എനിക്ക് എൻ്റെ കാലനായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് അവനാണ് എല്ലാം എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്, പഠിപ്പിച്ചതും. അതുകൊണ്ട് എനിക്ക് എനിക്ക് പേടിയാ മോനെ. ഇനി അയാൾ എൻ്റെ ചന്ദ്രേട്ടനെ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് പേടിയാ. ഇല്ല അമ്മേ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കേ. ഹ്, ആ ബകാസുരനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അമ്മ നോക്കിക്കോ, അവൻ എത്ര ദൂരം ആ പണം കൊണ്ട് പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അധിക ദൂരമൊന്നും അവൻ ആ പണം കൊണ്ട് പോവില്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം കിരൺ ആ ഗുണ്ടകളെ വിളിച്ച് കാര്യം പറയുക. അങ്ങനെ ഗുണ്ടകളും ശരി എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയെയും ഒക്കെ ലക്ഷ്മിയാണ്. അമ്മേ, എനിക്ക് നല്ല പേടിയുണ്ട്. എന്തിനാ മോളെ? അല്ല, കിരണും കല്യാണിയും പാവം അമ്മേ.
നമ്മളെ സഹായിച്ചു എന്ന് കരുതി ഇനി അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അമ്മേ? അവർക്കിപ്പോ വലിയ കുഴപ്പമോ ശത്രുക്കളോ ഒന്നുമില്ല. ആകെ ഉള്ള ശത്രു അയാളാ, ആ പ്രകാശൻ, പിന്നെ ആ രാഹുലും. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ടമ്മേ, അവരെ ആരെങ്കിലും അപകടപ്പെടുത്തുമെന്ന്. ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ. നമ്മളെ സഹായിക്കാൻ അവരല്ലാതെ വേറെ ആരാ ഉള്ളേ? ഏ ഇപ്പോ അവരുടെ സ്വന്തം അച്ഛനും അമ്മയ്ക്കാണ് അങ്ങനെ ഒരു ആപത്തുണ്ടായാൽ അവർ സഹായിക്കാതിരിക്കുമോ? ശത്രുക്കൾ ഉണ്ടാവുമെന്ന് കരുതി അവരൊഴിഞ്ഞു മാറില്ലല്ലോ. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ട്, മോള് ധൈര്യമായിട്ടിരിക്കെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. കിരണിനെയും കല്യാണിയെയും പോലുള്ളവരെ കൂട്ടുപിടിച്ചാലേ നമുക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം തകരാറില്ല മോളെ. അതുകൊണ്ട് മോള് മോള് കൂടുതലൊന്നും ചിന്തിക്കണ്ട. അവർ നമ്മുടെ കൂടെ വേണം, അത് മാത്രം ചിന്തിച്ചാൽ മതി കേട്ടോ. അത് കേട്ടതും കാർത്തിക, അത് ശരിയാ, പക്ഷെ പ്രകാശനിട്ട് തിരിച്ചടി കൊടുത്തോണ്ടേ ഇരിക്കുക. നാളെ കല്യാണമെന്നാ അയാൾ സ്വപ്നം കണ്ടോണ്ട് നടക്കുന്നേ. നാളെ എന്ത് ചെയ്യാൻ അമ്മയുടെ പ്ലാൻ? അവൻ അണിഞ്ഞൊരുങ്ങി കല്യാണം കഴിക്കാനായിട്ട് വരട്ടെ സന്തോഷത്തോടെ. അവൻ ബ്യൂട്ടി പാർലറിൽ പോയി മേക്കപ്പും ചെയ്ത് ഫേഷ്യലും ചെയ്ത് നടക്കുമല്ലേ? നടക്കട്ടെ. അവൻ്റെ കയ്യിലെ കാശ് കുറെ പൊടി പൊടിച്ചതിന് ശേഷം നമുക്ക് അവനെ ഇട്ടൊന്ന് വട്ടം കറക്കണം മോളെ. കറക്കി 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 അപ്പുറത്തെ സിറ്റിയിലേക്ക് അവനെ തൂക്കിയെടുത്തെറിയണം. അത് കേട്ടത് നമ്മുടെ കാർത്തിക ചിരിക്കുക. എന്തായാലും അമ്മയ്ക്കും മോനും നല്ല മാറ്റമുണ്ട്. കിളവി ഇപ്പൊ വയസ്സായ രീതിയിലൊന്നും അല്ല നടക്കുന്നത്. ആ കിളവിയുടെ നടത്തമൊക്കെ കണ്ടാ പറയേ ഏതോ വലിയ പണക്കാരത്തിയാന്ന്. അല്ല, ഇപ്പൊ പണക്കാരത്തി തന്നെയാണല്ലോ. അന്യന്റെ മുതൽ ആഗ്രഹിച്ചു നടക്കുന്ന മൂന്നെണ്ണം, അപ്പനെയും അച്ഛനെയും മകനെയും അമ്മയെയും ഒരുമിച്ച് ഒരുമിച്ച് ജയിലിൽ കിടത്തണം. ഇല്ലെങ്കിൽ ഒരേ കുഴിയെടുത്ത് മൂന്നെണ്ണത്തിന് അതിലിട്ട് മൂടണം. എന്നാലും അവിടെ കിടന്ന് അങ്ങനെയുള്ള ദുഷ്ടക്കൂട്ടങ്ങളാ മൂന്നും. എനിക്കറിയാം. എന്തായാലും മൂന്നെണ്ണത്തിനും നല്ല ശിക്ഷ തന്നെ കൊടുക്കണം മോളെ. അത്ര പെട്ടെന്നൊന്നും ചാകരുത്. കൊല്ലാ കൊല കൊല്ലണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാ ഇനി ചെയ്യാൻ പോകുന്നത്. ആ ഇവരെ പോലെ തന്നെയാ അമ്മേ ആ കിരണിന്റെ അങ്കിളും. അയാളും ഇതേ സ്വഭാവം തന്നെ. അയാളുടെ സ്വന്തം പെങ്ങള്, അതായത് കിരണിന്റെ അമ്മയെയും അയ കിരണിന്റെ അച്ഛനെയും തമ്മിൽ പിരിച്ചതാ. ആ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി. അയാളുടെ മകള് കിരണിന്റെ അച്ഛന്റെ മകളാണെന്നും പറഞ്ഞ് നുണ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ വരുത്തിച്ച് അവസാനം അവരെ രണ്ടുപേരെ ശത്രുക്കളാക്കിയതാ. പത്തിരുപത്തഞ്ച് വർഷമാ ആ ഭാര്യ ഭർത്താവും, അതായത് കിരണിന്റെ അച്ഛനും അമ്മയും പിരിഞ്ഞ് ജീവിച്ചത്. അന്നൊക്കെ ആ അച്ഛനെ കാണുന്നത് ആ അമ്മയ്ക്ക് വെറുപ്പായിരുന്നു. സ്വന്തം ആങ്ങളയുടെ വാക്കുകൾ വിശ്വസിച്ച് സ്വന്തം ഭർത്താവിനെ തള്ളി പറഞ്ഞതാ. അവര് ഇപ്പോൾ ഒരുപാട് അപ്പൊ ഒരുപാട് അനുഭവിച്ചു. ഇപ്പോഴാണ് അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത്. ആ അയാൾക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുക. അയാളുടെ മകള് കെട്ടിയിരിക്കുന്നതേ ഒരു ലോക ക്രിമിനലിനെയാ. ലോകം മുഴുവനും കല്യാണം കഴിച്ച് നടക്കുന്ന ഒരുത്തനെ. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചടി ദൈവം തന്നെ കൊടുത്തോണ്ടിരിക്കുക. എന്തായാലും നമ്മള് പ്രകാശനെ തിരിച്ചടിക്കുന്നത് പോലെയല്ല അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ മകള് ഇപ്പോ വേദന വേദനിച്ച് വേദനിച്ച് കരയുക. കാരണം ആ അവളുടെ അമ്മയല്ല കൂടെയുള്ളത്. അത് മാത്രമല്ല, അവളുടെ അമ്മ താരയെന്ന് പറയുന്നൊരു സ്ത്രീയാണ്. അവരെ ഒരുപാട് അപമാനിച്ചിട്ടുണ്ട് ആ സരയു. അങ്ങനെ അവൾക്കിനി ദുഃഖത്തിൻ്റെ നാളുകളാണ്, എപ്പോഴും ഇങ്ങനെ ദുഃഖത്തിൻ്റെ നാളുകൾ. ഈ സമയം മനോഹറിനെ ഫോൺ വിളിക്കുക രാഹുൽ. ആ എടാ മനോഹർ, ആ എന്താ എന്താ അമ്മായിയച്ഛാ? അതെ, നീ എവിടെ വരുമെന്ന് പറ, പൈസ റെഡി ആയിട്ടുണ്ട്. ആണോ? എന്നാ ഞാൻ വരാം. ആ എന്നെ ഹോട്ടലിലേക്ക് വന്നാൽ മതി എന്ന് നമ്മുടെ മനോഹർ. ഈ സമയം മനോഹറും സനലും ഹോട്ടലിലിരിക്കുക. അതെ, ദേ എൻ്റെ അമ്മായിയച്ഛൻ രണ്ട് കോടിയും കൊണ്ട് വരുന്നുണ്ട്. ഏതമ്മായിയച്ഛൻ? എടാ ഇപ്പോഴത്തെ അമ്മായിയച്ഛൻ, അതായത് സരയുവിൻ്റെ അച്ഛൻ. ഓ ആ അമ്മായിയച്ഛൻ. അല്ലടാ, ചോദിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെന്ന് തോന്നരുത്, നിനക്ക് ഇഷ്ടം പോലെ അമ്മായിയച്ഛനുണ്ടല്ലോ. ഞാൻ കരുതി ഇനി അതിലേതെങ്കിലും ഒരാൾ. ഓ ഒന്ന് പോടാ, ഇപ്പൊ നിലവിലുള്ള എല്ലാ അമ്മായിയച്ഛന്മാരും എൻ്റെ കാര്യം തിരിച്ചറിഞ്ഞു. ഡോണയുടെ കയ്യിൽ നിന്നെങ്കിലും കുറച്ചൊക്കെ കിട്ടുമെന്ന് കരുതിയതാ, പക്ഷെ ഒന്നും കിട്ടിയില്ല. അവസാനം കിട്ടിയത് തല്ല്. ആ എന്തായാലും അതൊക്കെ പോട്ടെ. അതൊക്കെ ശരിയായി വന്നോണ്ടിരുന്ന സമയത്താ നിഷയെ കല്യാണം കഴിച്ചത്. നിഷയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നതിന് മുമ്പ് അതും തിരിച്ചറിഞ്ഞു. ഇനിയിപ്പോൾ ഈ നാട്ടിൽ നിന്ന് പോയിട്ട് വേറെ എവിടെയെങ്കിലും പോയി കല്യാണം കഴിക്കണം, എന്നാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ തിരിച്ച് പിടിച്ചെടുക്കാൻ പറ്റൂ. ആ ഈ സരയുവിൻ്റെ തലേന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോകണം, എന്നാലേ ബാക്കിയുള്ളവന് സമാധാനാവൂ. അത് കേട്ടതും അതല്ല, സരയുവിൻ്റെ തലേന്ന് ഒഴിഞ്ഞു പോകാവുന്നത് ഈസിയാണ്, പക്ഷേ നിന്നെ ആത്മാർത്ഥമായിട്ടാണ് സരയു സ്നേഹിക്കുന്നത്. അത് മാത്രമല്ല, നീ എന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ. പണ്ടത്തെ അവളുടെ സ്വഭാവം ഇപ്പോൾ അവൾക്കില്ലാത്തത് നീ കാരണമാ. നിന്നെ അവൾ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാ. അവൾ ഭയങ്കര വാശിക്കാരിയാണെന്ന് കേട്ടിട്ടുണ്ട്. അവൾ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ അത് ആഗ്രഹ നേടിയെടുക്കാൻ അവൾ എന്തും ചെയ്യും. ഒരാളെ കൊല്ലേണ്ടി വന്നാൽ കൊല്ലുമെന്നും കേട്ടിട്ടുണ്ട്. അതുപോലെ ഇനി നിന്നെ അവൾ ഒരുപാട് ആഗ്രഹിച്ചു. നീ നീ അവൾ അവളുടെ ഭർത്താവാണെങ്കിലും നിന്നെ അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിലും നീ ഒരു ഫ്രോഡാണെന്ന് അവൾ തിരിച്ചറിഞ്ഞാ ഇനി നിന്നെ കൊല്ലുവോടാ. അത് കേട്ടതും ദേ വായ തുറന്നൊന്നും പറയല്ലേ, സരയെ മാത്രമാണോ എന്നെ സ്നേഹിച്ചത്? എത്രയോ പെൺകുട്ടികൾ, ജുബാന, അങ്ങനെ പല പെൺകുട്ടികളും എന്നെ ആത്മാർത്ഥമായിട്ട് തന്നെയല്ലേ സ്നേഹിച്ചത്. എന്തിന് നിഷ പോലും. എന്നിട്ട് എനിക്ക് വല്ല കുലുക്കോ സംഭവിച്ചോ? ഇല്ല. നല്ല ഈസി ആയിട്ട് ഞാൻ അവളുടെ തലേന്ന് ഊരിപ്പോന്നില്ലേ? അതുപോലെ ഇനിയും അങ്ങോട്ട് തന്നെ മുന്നോട്ട് നടക്കും ഞാൻ. ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്, ഒരുപാട് പണം എനിക്ക് നേടിയെടുക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാൻ ചെയ്യാൻ പോകുന്നതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറയണ. ഇത് കേട്ടതും നമ്മുടെ സനല്, ആ നീ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ, നിന്നെ സഹായിക്കാൻ ഞാൻ തയ്യാറുമാണ്. പക്ഷേ അതിനിടയിൽ എനിക്ക് പേടി അത് തന്നെയാടാ. കാരണം എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ എനിക്കാരും ഇല്ലാണ്ടാവും. നീ ഒരു കൂട്ടുകാരനെ എനിക്കുള്ളൂ. ഒന്നും സംഭവിക്കില്ലടാ, എന്തായാലും ധൈര്യമായിട്ടിരിക്കെ. ആ സരയുവിനെ പറ്റിച്ചു മുങ്ങാൻ എനിക്കത്ര പാടൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ കുഞ്ഞ് അതെൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ലടാ. ഇതുവരെയും എൻ്റെ മക്കളെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്നാ ഇതിനോടൊപ്പം കുറേ നാൾ ഇപ്പം ഞാൻ ഉണ്ടായിരുന്നല്ലോ. അതിനെ എടുക്കും, കൊഞ്ചിക്കും, കളിപ്പിക്കും. അതുകൊണ്ട് അതിൻ്റെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് മാറിപ്പോകുന്നില്ല. എടാ എടാ ചതിക്കല്ലേ, നീ ഇങ്ങനെ ജീവിക്കുന്നോണ്ട് അതിൽ കൈയിട്ട് വരിക ഞാൻ ജീവിക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ നീ നന്നായി പോവല്ലേ നിന്റെ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ്. പിന്നെ ആര് നന്നാവാൻ പോകുന്നു? ആ കുഞ്ഞ് മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് കരുതി എനിക്കതിനിട്ടേച്ച് അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? അതിനിട്ടേച്ച് പോകേണ്ടി വരും. ഞാൻ പോവുകയും ചെയ്യും. അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട സനല്ലേ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ എൻ്റെ ഒരു മാറ്റവും ഉണ്ടാവില്ല. ഏത് സരയു വന്നാലും ഏത് കൺമണി വന്നാലും ഞാനൊരു മാറ്റവും സംഭവിക്കാതെ എൻ്റെ ജോലി തുടരുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണിനെയാണ്. കിരൺ ഗുണ്ടകളെ വിളിച്ച് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ, എവിടെ എത്തി? ഞങ്ങൾ അവൻ്റെ പിന്നാലെ തന്നെയുണ്ട് സാർ. ഇപ്പം അവനെ പൊക്കും. ആണോ? എത്രയും പെട്ടെന്ന് വേണം. അവൻ അധികം ദൂരം ആ പണവും കൊണ്ട് പോകാൻ പാടില്ല, കേട്ടല്ലോ? ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ രാഹുലിൻ്റെ കാറിൻ്റെ പിന്നാലെ വെച്ച് പിടിക്കുക ഗുണ്ടകൾ. ഈ സമയം രാഹുൽ ഭയങ്കര സന്തോഷത്തോടെ പോവുക. ഓ, ഇങ്ങനെയെങ്കിലും മനോഹർ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുമല്ലോ, സമാധാനായി. എന്തായാലും രൂപയെ ഞാൻ ഒരുപാട് ചതിച്ചിട്ടുണ്ട്. ആ സത്യങ്ങളൊക്കെ അവൾ അറിഞ്ഞാ ഒരിക്കലും ഇനി അവൾ ഞാൻ ചോദിച്ച പണം തരില്ല. അതിനു മുമ്പ് തന്നെ ഈ അവളുടെ കയ്യിൽ നിന്ന് പണവും സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കണം. എല്ലാം എൻ്റെ മോൾക്ക് കൊടുത്ത് ആ കല്യാണിയെ കൊന്ന് കിരണിനെയും കല്യ സരയുനെയും ഒന്നിപ്പിക്കണം. ഇനി അതിനുള്ള വഴിയാണ് നോക്കേണ്ടത്. എൻ്റെ മോളുടെ ജീവിതം തകർത്തത് ആ കല്യാണിയാ. അങ്ങനെയുള്ളപ്പോൾ അവളെ ഒരിക്കലും വെറുതെ വിടില്ല. വെറുതെ വിടാൻ ഞാൻ സമ്മതിക്കില്ല. അവള് ചാകണം, അവള് ചത്ത് മണ്ണടിഞ്ഞു പോണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാറിൻ്റെ മുൻപിലൊരു കാറ്. അത് ക അത് കണ്ടതും രാഹുലൊന്ന് പേടിച്ചു. ആദ്യം ഒന്ന് പതറി, ഈശ്വര ആരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ജന വാതിൽ തുറക്കാതെ, കാറിൻ്റെ ഡോറ് തുറക്കാതെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ തുറക്കടാ, എടാ തുറക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ആ മറ്റേ കാറിൽ നിന്ന് മാസ്ക് ഇട്ടുകൊണ്ട് രണ്ട് മൂന്ന് പേര്. ഈശ്വര, മുഖം മറച്ചിട്ടുണ്ടല്ലോ, ഗുണ്ടകളാണല്ലോ, ആരായിരിക്കും, ആരാ, എന്ത് വേണം, ഞാൻ തുറക്കില്ല എന്നും രാഹുൽ. മര്യാദക്ക് തുറക്കടാ, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഡോറ് ഞങ്ങൾ ചവിട്ടി പൊളിക്കും. ഉം ഞങ്ങളുടെ ഒറ്റ ചവിട്ട് മതി ഇത് പൊളിഞ്ഞു പോവാൻ. അതുകൊണ്ട് മര്യാദക്ക് തുറക്കാൻ നോക്ക്. അത് കേട്ടത് രാഹുൽ തുറന്നില്ല. തുറക്കാതെ ഇരുന്നപ്പോഴത്തേക്കും ഗുണ്ടകൾ ഡോറിലിട്ട് ചവിട്ടാൻ തുടങ്ങി. ഈശ്വര, നീ എൻ്റെ കാറും കൂടെ പോവും എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ കാറിൻ്റെ ഡോർ തുറന്നു. എന്താ നിനക്കൊക്കെ എന്താ വേണ്ടത്? ആ പെട്ടിയിലെന്താടാ? അതിലെന്തെങ്കിലും ആവട്ടെ, അത് നിങ്ങളെന്തിനാ അറിയുന്നേ? അതിലെന്താണെന്ന് പറയണ മര്യാദക്ക്. ഷോ എൻ്റെ സഹോദരൻ, അത് കുറച്ച് കാശാ, എനിക്ക് ഒരാൾക്ക് കൊടുക്കാനുള്ളതാ. അതുകൊണ്ട് ഉപദ്രവിക്കരുത്, ദൈവത്തെ ഓർത്ത് ഇവിടുന്ന് പോണം. ഹ അതേ, താൻ അപേക്ഷിച്ച ഞങ്ങൾ ഇവിടുന്ന് പോകുമെന്നാണോ തൻ്റെ വിചാരം? ആ പണം കൊണ്ടല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ട് പോയില്ല, മര്യാദയ്ക്കാ കാശാ എന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ടകൾ രാഹുലിനെ ഭീഷണിപ്പെടുത്തുക. പക്ഷെ രാഹുൽ പിടിവിട്ടു കൊടുത്തില്ല, മുറുക്കെ പിടിച്ചു ആ പെട്ടിയിൽ. എന്നാ രാഹുലിനെ ഇടിച്ച് തെറിപ്പിച്ച് ആ പണവുമായിട്ട് ഗുണ്ടകൾ കാറി കയറി അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞത് രാഹുലും പിന്നാലെ, ഈശ്വര പണം അത് നഷ്ടപ്പെട്ട ആ മനോഹരൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവില്ല. ഇനി രൂപ എനിക്ക് പണം തരത്തുമില്ല. എന്തായാലും ആ കാശ് തിരിച്ചു പിടിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ പെട്ടെന്ന് തന്നെ കാറിൽ കയറി അങ്ങ് പോവുക. അവരുടെ പിന്നാലെ വെച്ച് പിടിച്ച്. പക്ഷേ എത്ര സ്പീഡിൽ ഓടിച്ചിട്ടും ഗുണ്ടകൾക്കൊപ്പം എത്താൻ രാഹുലിന് കഴിയുന്നില്ല. കാരണം ആ പണം കൊടുത്ത് മനോഹറിനെ ഒഴിവാക്കാൻ പാടില്ലല്ലോ. മനോഹർ എന്നും സരയുവിൻ്റെ കൂടെ തന്നെ വേണം. സരയുവിനൊരു തകർച്ചയായിട്ട് അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.